വീട്ടിലെ പട്ടി നിർത്താതെ കുറച്ചെന്ന കാരണം പറഞ്ഞ് അയൽവാസിയായ പിതാവും മകനും യുവതിയെ വീട്ടിൽ കയറി ക്രൂരമായി മർദ്ദിച്ചു കോട്ടയത്താണ് സംഭവം കോട്ടയം വൈക്കം കാട് മത്സ്യ മത്സ്യവില്പന തൊഴിലാളിയായ പ്രജിതയാണ് അയൽവാസികൾ അതിക്രൂരമായി വീട്ടിൽ കയറി മർദ്ദിച്ചത് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ആയിരുന്നു സംഭവം മർദ്ദനത്തിൽ യുവതിയുടെ തലയ്ക്കും കണ്ണിനും പരിക്കേറ്റു ഇവർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് അയൽവാസിയായ ഹരികൃഷ്ണനും അച്ഛൻ കൈലാസനും മദ്യപിച്ചെത്തി തന്നെ മർദ്ദിച്ചു എന്നാണ് യുവതി പരാതി പറഞ്ഞിരിക്കുന്നത് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈക്കം പോലീസ് അന്വേഷണം തുടങ്ങി സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ കാണാം うん。 ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടി അപ്പുറത്തെ വീട്ടിൽ ഒരു കല്യാണം വിളിക്കാൻ വന്ന ആൾ വന്നപ്പോൾ കുറച്ചു വന്ന് അതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വന്നപ്പോഴും കുറച്ച് അത് പറഞ്ഞുകൊണ്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ കൈലാസം എന്ന് പറയുന്ന ആൾ വന്ന് പട്ടീനെ പൂട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു പട്ടീനെ പൂട്ടിയിട്ടിരിക്കുകയാണ് പട്ടി നിർക്കുന്നത് പറഞ്ഞു വഴക്കുണ്ടാക്കി അപ്പോൾ അവരുടെ മകൻ അവിടെ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല അതിനൊരു പത്തിരുപത് മിനിറ്റിന് ശേഷം അവരുടെ മകൻ വന്ന് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട് ഞാൻ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുമായിരുന്നു ഇപ്പോഴത്തേക്ക് വീട്ടിലേക്ക് കയറി വന്ന് ഇവർ പട്ടി കുറച്ച് അവരുമായിട്ട് വഴക്കുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിയുടെ കുറച്ച് കാര്യമൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു പട്ടീനെ പൂട്ടിട്ടേക്കണേ നീ ഇപ്പോൾ ഒന്ന് സംസാരിക്കേണ്ട നീ പൊക്കോ എന്ന് കാരണം ഞാനും എൻ്റെ ഭർത്താവ് മാത്രം താമസിക്കുന്ന വീടാണ് വീട്ടിൽ വേറെ ഒരാളുമില്ല ഭർത്താവ് ആണെങ്കിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീപ്പോ ഒന്നു സംസാരിക്കേണ്ട പൊക്കോളം പറഞ്ഞിട്ടും അവൻ വീണ്ടും വീടിൻ്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് വന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു ഇത് എന്നിട്ട് എന്നെ പിടിച്ച് തല്ലിയും എൻ്റെ കവിളത്തടിക്കയും എൻ്റെ കഴുത്തെ പിടിച്ച് നോക്കി മുടിക്ക് കുത്തിപ്പിടിച്ചാൽ വിളിക്കുകയൊക്കെ ചെയ്തു അതെന്നാ അപ്പം തന്നെ അവരുടെ അച്ഛനും കൈലാസം എന്ന് പറയുന്ന ആളും എൻ്റെ മുഖത്തടിക്കുകയും എൻ്റെ കർണ്ണക്കുറ്റിയും തലക്കൊക്കെ അടിക്കുകയും ചെയ്തു എനിക്കാണെങ്കിൽ തല കൊണ്ട് അനങ്ങാൻ വേലത്ത തലയും വേദന ഇവിടെ കണ്ണിനൊക്കെ നീരുണ്ട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞെന്നു വെച്ചാൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടേ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വരെ പറഞ്ഞിരിക്കും കാരണം കണ്ണിനൊരു മൂടലും മഞ്ഞപ്പൊക്കെ ഉണ്ട് അത് പറഞ്ഞിരിക്കുക ശരീരത്തൊക്കെ നല്ല വേദന

അയൽവാസിയുടെ നൈന എന്ന നായയെ കുഴിച്ചിട്ടത് താനാണെന്ന് എൺപത്തിരണ്ട് കാരിയായ സ്ത്രീ പോലീസിനോട് സമ്മതിച്ചതായി ബ്രിട്ടനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് രാത്രി നായ നിർത്താതെ കുരച്ചു അതുകൊണ്ട് നായയെ പൂന്തോട്ടത്തിൽ കുഴിയുണ്ടാക്കി ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നുവെന്ന് അയൽവാസിയായ സ്ത്രീ പറഞ്ഞതായി നായയുടെ ഉടമ പോലീസിനോട് പറഞ്ഞു പിന്നാലെ തോട്ടത്തിലേക്ക് ഓടിയെത്തിയ നായയുടെ ഉടമ തോട്ടത്തിൽ മണ്ണ് ഇളകി കിടക്കുന്നത് കണ്ടു ഉടൻ തന്നെ അവിടം കുഴിച്ച് നായയെ ജീവനോടെ പുറത്തെടുക്കുകയായിരുന്നു രക്ഷപ്പെടുത്തുന്നതിന് ഒന്നര മണിക്കൂർ മുൻപാണ് അയൽവാസി നായയെ കുഴിച്ചു മൂടിയത് നായയെ ഉടൻ തന്നെ വെറ്റിനറി ഡോക്ടറുടെ അടുത്തെത്തിച്ചതിനാൽ അത് രക്ഷപ്പെടുകയും ചെയ്തു എന്നാൽ താൻ ചെയ്ത കാര്യത്തിൽ സ്ത്രീയ്ക്ക് ഒട്ടും കുറ്റബോധമില്ലായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ വീണ്ടും കുഴിച്ചിടുമെന്നാണ് ചോദ്യം ചെയ്തപ്പോൾ എൺപത്തിരണ്ടുകാരി പോലീസിനോട് പ്രതികരിച്ചത് മറ്റൊരു വാർത്ത കൂടി നോക്കാം പറമ്പിലെ കയ്യാലയിൽ വിരിയാറായ മുട്ടകളുമായി അടയിരുന്നത് എട്ടടിയോളം നീളമുള്ള മൂർക്കൻ പാമ്പ് വളർത്തുനായിയുടെ അസാധാരണ പെരുമാറ്റത്തിലാണ് ഈ കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത് മുപ്പത്തിയൊന്ന് മുട്ടകളാണ് കണ്ടെത്തിയത് കോട്ടയം കാണക്കാരിയിലാണ് ഈ സംഭവം അരങ്ങേറിയത് കാണക്കാരി നെല്ലിക്കുന്ന് ചെരുവു പുരയിടം എൻ എം ജോസഫിൻ്റെ വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള കയ്യാലയിൽ നിന്നാണ് അടയിരിക്കുന്ന മൂർക്കൻ പാമ്പിനെയും വിരിയാറായ മുട്ടകളും കണ്ടെത്തിയത് ജോസഫിൻ്റെ വളർത്തു രണ്ട് ദിവസമായി അസാധാരണമായ രീതിയിൽ കയ്യാലയിലെ പൊത്തിലേക്ക് നോക്കി കുരയ്ക്കുവാൻ തുടങ്ങിയത് പിന്നാലെ കയ്യാലയിലെ പൊത്ത് വീട്ടുകാർ ശ്രദ്ധിച്ചു തുടർച്ചയായി ഇത്തരത്തിൽ ശ്രദ്ധിച്ചതോടെയാണ് പൊത്തിൽ പാമ്പിനെ കണ്ടെത്തിയത് ഇതോടെ വീട്ടുകാർ വനം വകുപ്പിലെ സ്നേക്ക് റെസ്ക്യൂ വിഭാഗവുമായി ബന്ധപ്പെട്ടു പിന്നാലെ കുറുമ്പന്തറ ജോമോൻ ശാരീരിക പുരയിടത്തിൽ പരിശോധിച്ചപ്പോഴാണ് മൂർക്കൻ അടയിരിക്കുകയാണെന്ന് വ്യക്തമായത് പെരുമ്പാമ്പ് പോലുള്ള പാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ആഴമുള്ള പൊത്തുകളാണ് മുട്ടയിടാനായി മൂർക്കം പാമ്പ് തിരഞ്ഞെടുത്തത് എന്നാണ് ജോമോൻ പറഞ്ഞത് ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള കാലത്ത് പാമ്പുകൾ മുട്ട വിരിയുന്ന സമയമാണെന്നും ജോമോൻ പറയുന്നു പിടികൂടാൻ ശ്രമിച്ചതോടെ പാമ്പ് പൊത്തിലേക്ക് പിൻവലിയാൻ തുടങ്ങി ഇതോടെ കയ്യാല പൊളിച്ച് പാമ്പിനെ പിടികൂടി എട്ടടിയോളം നീളമുള്ള മൂർഖനയാണ് പിടികൂടിയത് മുട്ടകളെയും മൂർഖനയും സുരക്ഷിതമായി വനം വകുപ്പിന് കൈമാറിയതായി ജോമോൻ വിശദമാക്കി കണക്കാരി മേഖലയിൽ നിന്ന് അടുത്തിടെ പിടികൂടുന്ന നാലാമത്തെ മൂർക്കനാണിതെന്നാണ് ജോമോൻ വിശദമാക്കുന്നത് ഒരു മാസത്തോളമായി പാമ്പ് ഈ പൊത്തിൽ താമസമാക്കിയിട്ടെന്നാണ് ജോമോൻ പറയുന്നത് എന്തായാലും നായയുടെ കുരകാരണമാണ് ഈ പാമ്പിനെ കണ്ടെത്താൻ ശ്രദ്ധേയമാണ്